ഹലോ ഗായ്സ്, അപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വ്ളോഗിന്ന് ഒരുപാട് ടൈം എടുത്ത് വ്ളോഗ് ചെയ്യാനൊരു മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറം ഭാരതപ്പുഴയിലാട്ടോ. വെള്ളമൊക്കെ കുറവാണ്, നല്ല രസമുണ്ട് ഏരിയ കാണാൻ. അവിടെ ദാ സിയാൻ ഓടി വരുന്നുണ്ട്. സിയാനിയോ സിയാനിയോ ഡാ ഓടി വേടാ. സിയാനിയോ ഡാ ഓടി വേടാ. ഓടിയെന്ന് ഓടിയെന്ന് അബ്ബടമ ഓടിയെന്ന്. അയ്യവാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. അതെ, രണ്ട് മെന്റൽ ഓടുന്നുണ്ടാ. നല്ല രസമുണ്ട് ഇവിടെ. അതേപോലെ നമ്മളെ പോലെ ആരൊക്കെ ഉണ്ട് വരുന്നുണ്ട് കേട്ടാ. നല്ല വെയിലാട്ടാ, എന്നാലും വേണ്ടില്ല, കാണാൻ നല്ല രസമുണ്ട്. ഹായ് സിയാനിയോ ഡാ സിയാനാ ഡാ ഓടി വാ.
വാ പോവാ.
നല്ല ഭംഗിയുള്ള സ്ഥലല്ലേ. സ്കൂൾ കുട്ടികളൊക്കെ പോണണ്ടാ. സ്കൂൾ കുട്ടികളെ കോളേജ് കുട്ടികളാട്ടോ, സ്കൂൾ കുട്ടികളല്ല, മക്കളെന്നല്ല, കുറച്ച് പോകുന്നവരാണ്. വെള്ളമൊക്കെ വറ്റിക്കണ്, ഇനി മഴക്കാലത്ത് വെള്ളം ഉണ്ടാവുള്ളൂ. കാണാൻ നല്ല ഭംഗിയുണ്ട്, മരുഭൂമി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ചെറിയ ബ്ലോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.